ഇപ്പോൾ ലൈവിൽ അനുമോളിരുന്ന് ആദിലയോടും നൂറയോടൊക്കെ പറയുകയാണ്, ലാലേട്ടൻ ഓണത്തിനൊന്നും ഹൗസിനുള്ളിലേക്ക് വരരുതേ എന്ന്. ലൈവിൽ അപ്പപ്പോൾ നടക്കുന്ന കാര്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ട് ഗ്രൂപ്പുകളും സെപ്പറേറ്റ് ആയിട്ടിരുന്ന ഗംഭീര ചർച്ചയാണ്. ബെഡ്റൂമിൽ ബെഡിലിരുന്ന് ആദിലയും നൂറയും അനുമോളും ഒനിയിലും അഭിലാഷും കൂടി ചർച്ച ചെയ്യുകയാണ്. ഒനിയിലൊരു കൊച്ചിക്കാരനാണ്. അപ്പോൾ കൊച്ചിക്കാരെ കുറിച്ചാണ് മെയിനായിട്ടുള്ള ചർച്ച. കൊച്ചി ഇതുവരെ നന്നായി എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അടുത്ത ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ ഭയങ്കര പ്രശ്നമായിരിക്കുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഈശ്വര, അടുത്ത ആഴ്ച ഹൗസിനുള്ളിലേക്കൊന്നും ലാലേട്ടൻ വരരുതേ, ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന മട്ടിലാണ് അനുമോൾ പറയുന്നത്. എല്ലാ ഓണക്കാലത്തും ലാലേട്ടൻ ഉള്ളിലേക്ക് വരാറുണ്ട്, ഇത്തവണയും വരാതിരിക്കില്ല എന്ന് മറ്റുള്ളവർ പറയുന്നു. ഒപ്പം തന്നെ കൊച്ചിയിലേക്ക് വന്നാൽ ഇനി എല്ലാവർക്കും സ്റ്റേ ചെയ്യാൻ ഒനിലിന്റെ വീടായി, ആദില നൂറയുടെ വീടായി എന്നൊക്കെ അഭിലാഷ് പറയുന്നുണ്ട്. അതേസമയം തന്നെ അക്ബർ ലിവിങ് റൂമിലിരുന്ന് അനുമോളെക്കുറിച്ചും ആദില നൂറയെക്കുറിച്ചുമാണ് പറയുന്നത്. അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടോ എന്ന് നോക്കിയപ്പോൾ ആദില, നൂറ എന്നിവർ താഴത്തേക്ക് നോക്കിയിരുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വരാം.